നമസ്കാരം, Vettam news ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ കമ്മീഷനല്ല, നിയമ നടപടിയാണ് വേണ്ടത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് മലപ്പുറം ജില്ലാ committee S P office March നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം മറച്ചുവെച്ചത് സർക്കാരിന്റെ ഗുരുതര കുറ്റകൃത്യങ്ങളുമാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിൽ വ്യക്തമായ അന്വേഷണം നടത്താതെ സർക്കാർ വേട്ടക്കാരനോടൊപ്പം നിൽക്കുകയാണെന്ന് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫൈസ് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേസെടുക്കാത്തത് ക്രിമിനൽ കുറ്റമാണ്. ഏത് മേഖലയിലായാലും സ്ത്രീകൾ വിവേചനം നേരിടുന്നു. ഇത് അവസാനിപ്പിക്കണം. സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് പറയുമ്പോഴും തൊഴിലിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇന്ന് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ദിവസങ്ങളായി നമ്മൾ ശ്രദ്ധിച്ചു വരുന്നു, കേരളത്തിന്റെ സാംസ്കാരിക രംഗം ഒട്ടും സംസ്കാരമില്ലാത്ത, തികച്ചും അസാംസ്കാരികമായ വാർത്തകൾ കൊണ്ട് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലയാളത്തിന്റെ ഏറ്റവും ജനകീയമായ മാധ്യമം, ഇവിടുത്തെ വ്യവസായം, ജനകീയ വ്യവസായമായ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വിവേചനങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികൾ, ഇതൊക്കെ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നേരത്തെ തന്നെ ആയാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇവിടെ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളുമായി കൊണ്ട് പുതിയ പുതിയ ആളുകൾ, ഇവിടുത്തെ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതിന്റെ പിന്നിൽ ഇതിന് ഉത്തരവാദിയായത് യഥാർത്ഥത്തിൽ ഇതുപോലെ ഇവിടെ ഇത്രത്തോളം വിവേചനം അനുഭവിച്ച, സിനിമാ മേഖലയിൽ ഇത്രത്തോളം പ്രതിസന്ധികൾ, ലൈംഗികമായ അതിക്രമങ്ങൾ എല്ലാം അനുഭവിച്ച് പ്രയാസപ്പെട്ടിരുന്ന ഇവിടുത്തെ സിനിമാ മേഖലയിലെ നടിമാരെ കൊണ്ട് ഇത്രത്തോളം ഓരോ മണിക്കൂറുകളിലും ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഉത്തരവാദി ഇവിടത്തെ സർക്കാർ തന്നെയാണ്.
സിന്ദാബാദ്! വിമൻ ജസ്റ്റിസ് സിന്ദാബാദ്! എസ് പി ഓഫീസ് മാർച്ച് സിന്ദാബാദ്! മാർച്ച് സിന്ദാബാദ്! പോരാട്ടത്തിന് തയ്യാറായി നിവർന്നു നിന്നു നേര് പറഞ്ഞു. അമ്മ വളർത്തിയ പീഡകരെയും അമ്മ വളർത്തിയ പീഡകരെയും അവരുടെ നേതാവ് എം എൽ എയും അവരുടെ നേതാവ് എം എൽ എയും ചേർത്ത് നിർത്തി തൊട്ട് തലോടും.
ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേസെടുക്കാത്തത് ക്രിമിനൽ കുറ്റമാണ്. ഏത് മേഖലയിലായാലും സ്ത്രീകൾ വിവേചനം നേരിടുന്നു. ഇത് അവസാനിപ്പിക്കണം. സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് പറയുമ്പോഴും തൊഴിലിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇന്ന് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നതുവരെ വിമൻ ജസ്റ്റിസ് നീതിക്ക് വേണ്ടി തെരുവിലുണ്ടാകുമെന്നും പറഞ്ഞു. മലപ്പുറത്ത് നടന്ന എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ഹസീന വഹാബ്, സുഭദ്ര വണ്ടൂർ എന്നിവർ സംസാരിച്ചു. സലീന അന്നാര, ഷിഫ ഗാജ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Vettam news, Malappuram.